നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ തമിഴിൽ പറഞ്ഞതുപോലെ നമുക്ക് മീനിന്റെ ഉളുമ്പ് നാറ്റം മാറ്റാൻ ഞാൻ ചെയ്യുന്ന ടിപ്സാണ് കേട്ടോ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാൻ വാങ്ങിയ ഏട്ട മീനാണ് കേട്ടോ. ഏട്ട മീനിന് നല്ല ഉളുമ്പ് നാറ്റവും നെയ്യുമായിരിക്കും. അപ്പോൾ ഈ നെയ്യ് നന്നായിട്ട് നമുക്ക് കുറക്കാൻ ഞാൻ ചെയ്യുന്നത്, ആദ്യം തന്നെ നമുക്ക് ഒരു കഷ്ണം ശർക്കര എടുത്ത് ഇതിലേക്ക് ചെറുതായിട്ട് ചീകിയിട്ട് കൊടുക്കാം. ഇനി ഇതിനൊപ്പം നമുക്ക് ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ചേർത്ത് ഇത് നന്നായിട്ട് ഉരച്ച് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് അടുക്കളയിൽ വെച്ച് കഴുകിയാൽ നല്ല മണമുണ്ടായിരിക്കും കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഇത് ദൂരെ കൊണ്ടുപോയിട്ട് കഴുകിയെടുക്കാം. അങ്ങനെ ഞാൻ മീൻ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടിയും മഞ്ഞളൊക്കെ ചേർത്ത് നന്നായിട്ട് ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇത്രയുള്ളൂ കേട്ടോ. ഞാനൊരു പുതിയ വീഡിയോ വീണ്ടും വരാം. Bye bye.